Hi guys, welcome back to my YouTube channel. അപ്പോൾ കുറേ നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ഇടാമെന്ന്. കാരണം ഇന്ന് എൻ്റെ ലാസ്റ്റ് ഓഫീസ് ഡേയ്സ് ആണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓഫീസിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞാനും എൻ്റെ ഫ്രണ്ടും ഉണ്ട്, റിസ്വാനയുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഓഫീസിലൊക്കെ എത്തി, അങ്ങനെ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് നമ്മൾ. അപ്പം ഞാനിത് രണ്ട് ദിവസത്തെ വീഡിയോസാണ് കേട്ടോ മിക്സാക്കി ഇട്ടിട്ടുള്ളത്. അപ്പം ഞങ്ങളൊരു റീലൊക്കെ എടുക്കുമായിരുന്നു വൈകുന്നേരം ആയപ്പോഴത്തേക്കും. ഇത് ആർഷയാണ്. ഞങ്ങൾ ചുമ്മാ പുതിയ ഡാൻസൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുമായിരുന്നു. പിന്നെ ഒരു റീലൊക്കെ എടുത്തു. പിന്നെ ഞാനിങ്ങനെ ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ലാസ്റ്റ് ഡേ ആണല്ലോ. അപ്പം ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചൊരു ചെറിയ വീഡിയോ ഒക്കെ എടുക്കുമായിരുന്നു. അപ്പോൾ ഇതെൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന അന്നയാണ്. അപ്പം ഇത് ശില്പ, ഇത് നമ്മുടെ ആഷ്നയാണ്. അപ്പോൾ അവരോടൊക്കെ ചുമ്മാ ചില്ല് ചെയ്ത് വർത്താനം പറഞ്ഞൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ കൊളീഗ്സൊക്കെ ഒരുമിച്ച് കൂടി ഒരു കേക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം സാറിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു, അതൊക്കെ കേട്ട് ഞങ്ങൾ ചിരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം ഞാൻ ലാസ്റ്റ് ഡേ ആണ്, ലാൻസിൽ ഒരുപാട് സന്തോഷമുണ്ട്, അതേപോലെ തന്നെ സങ്കടമുണ്ട്. കാരണം കുറേ നാൾ നമ്മൾ നിന്നതാണല്ലോ, കുറേ ഒത്തിരി ഓർമ്മകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിഷമങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എക്സാം കാരണമാണ് ഞാൻ റിസൈനൊക്കെ ഇട്ടിട്ടുള്ളത്. എന്തായാലും ഹാപ്പി ആയിരുന്നു. ഓഫീസിൽ ഞങ്ങൾ ട്രിപ്പൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോ പ്രോഗ്രാമിൻ്റെ വീഡിയോസൊക്കെയാണ് കേട്ടോ ഞാൻ ഈ ലാസ്റ്റ് കൊടുത്തിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് നമുക്ക് ഓർമ്മകളൊക്കെ ഒന്ന് പുതുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോസൊക്കെ കൊടുത്തിട്ടുള്ളത്.